ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം അരുവിപ്പുറം യൂണിറ്റ് കുടുംബസംഗമവും യൂണിറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ആലുവ അദ്വൈതാശ്രമത്തിലെ സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുരുധർമ്മ പ്രചരണ സഭ കായംകുളം മണ്ഡലം അരുവിപ്പുറം യൂണിറ്റ് കുടുംബ സംഗമവും യൂണിറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വിതരണവും പുള്ളിക്കണക്ക് NSS central സ്കൂളിൽ വെച്ച് നടന്നു. ഗുരുധർമ്മ പ്രചരണ സഭ കായംകുളം മണ്ഡലം പ്രസിഡന്റ് SE റോയിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ PG Babu Aruvippuram unit coordinator സ്വാഗതം രേഖപ്പെടുത്തി. ഹരിദാസ് ശിവരാമൻ, ഗുരുധർമ്മ പ്രചരണ സഭ കായംകുളം മണ്ഡലം സെക്രട്ടറി, ആമുഖ പ്രസംഗം നടത്തി. ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമി, സെക്രട്ടറി, അദ്വൈതാശ്രമം ആലുവ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഭാര്യാധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ അനുഷ്ഠിക്കേണ്ട കടമകൾ എന്നാണ് അർത്ഥം. അപ്പൊ കടമ, കർത്തവ്യം എന്നിങ്ങനെ ഒരർത്ഥം കൂടി ധർമ്മത്തിനുണ്ട്. അപ്പൊ ഗുരു ദർശനത്തിന് അനുസൃതമായി നമുക്ക് എങ്ങനെ ഈ ലോകത്ത് ജീവിക്കാം, അതാണ് ധർമ്മത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ രൂപം നൽകിയ രണ്ട് പ്രസ്ഥാനങ്ങളാണുള്ളത്. അതിലൊന്ന് 1903-ൽ അരുവിപ്പുറത്ത് വെച്ച് ഗുരു രൂപം നൽകിയ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതുപോലെ 1928 ജനുവരി മാസം 9-ാം തീയതി തൃശൂർ കൂർക്കഞ്ചേരി മഹേശ്വര ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് വെച്ച് ഗുരു രൂപം നൽകിയ മറ്റൊരു പ്രസ്ഥാനമുണ്ട്. അതാണ് ശ്രീനാരായണ ധർമ്മ സംഘം. ശ്രീനാരായണ ധർമ്മ സംഘത്തിൽ ഗുരുദേവന്റെ സന്യാസ ശിഷ്യന്മാർ മാത്രമാണ് അംഗങ്ങളായിട്ട് വരുന്നത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാകട്ടെ, അത് ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്തത് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു സംഘടന എന്ന നിലയിലാണ്. പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും ഈ രണ്ട് സംഘടനകളിലും പൊതുവായി വരുന്ന ഒരു പദമാണ് എന്താണ്? ധർമ്മം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, ശ്രീനാരായണ ധർമ്മ സംഘം. അപ്പൊ ഇത് രണ്ടും ഗുരുവിനുണ്ടായ സത്യദർശനത്തെ ആധാരമാക്കി ആ സത്യദർശനത്തിന്റെ മഹനീയമായിട്ടുള്ള അതിന്റെ ആ നിലയിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മെ ആകെ നയിക്കുന്നതിന് വേണ്ടിയാണ് ഗുരു ഈ രണ്ട് സംഘടനകളും ഉണ്ടാക്കിയത്.
സർട്ടിഫിക്കറ്റ് വിതരണം സതീശൻ ആദിക്കാട്, പ്രസിഡന്റ്, GDPS Alappuzha ജില്ലാ കമ്മിറ്റി നിർവഹിച്ചു. അനിരുദ്ധൻ, ഇന്ദിരായൻ, ഡോക്ടർ ചിത്ര, ഡോക്ടർ കൃഷ്ണകുമാർ, ജയകുമാരി എന്നിവരെ ആദരിച്ചു. പ്രീതിലാൽ ഗുരുധർമ്മ പ്രഭാഷണം നടത്തി. കനകാംബരൻ കൃതജ്ഞത രേഖപ്പെടുത്തി.
CD Net News, Kayamkulam.